വളരെ അഭിമാനത്തോടു കൂടി ഇപ്പോൾ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ ശ്രീ രേവന്ത് റെഡ്ഡി, തെലങ്കാന ചീഫ് മിനിസ്റ്റർ, അദ്ദേഹത്തെ കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ നിന്റെ യൂസഫ് അലിക്കയെ കണ്ടു. ഓരോ മെമ്പേഴ്സ് ഓഫ് പാർലമെൻറ്റ് ഓരോ സ്റ്റേറ്റിലേക്ക് ലുലു എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അവിടുത്തെ ആളുകൾ പറയും, നിങ്ങളുടെ യൂസഫ് അലിയെ കണ്ടു. ഒണീഡ ടിവിയുടെ ഒരു പരസ്യമുണ്ട്, "നെയ്ബേഴ്സ് എൻവി, ഓണേഴ്സ് പ്രൈഡ്" എന്ന് പറയുന്നത് പോലെ ഞങ്ങളെപ്പോഴും അഭിമാനിക്കുന്ന ഒന്നാണ് ശ്രീ എം.എ. യൂസഫ് അലി എന്ന പേര്. അത് ലോകത്തിന്റെ തന്നെ മലയാളിയുടെ ബ്രാൻഡ് അംബാസിഡറായി അദ്ദേഹം മാറി എന്നുള്ളത് തന്നെ നമ്മളെ സംബന്ധിച്ചേറെ അഭിമാനകരമായ ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറയേണ്ട ഒരു കാര്യമായിരുന്നു. IT വ്യവസായ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഇപ്പോൾ പറയുകയാണ്. നമ്മുടെ ഫേസ് 2 ഇൻഫോ പാർക്കിന്റെ എക്സ്പാൻഷൻ, അതിന്റെ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ, അത് വളരെ വേഗത്തിൽ ഇനി ആക്കണം. അതിന് ഗവൺമെൻറ്റിന് ഞങ്ങളുടെ എല്ലാ പിന്തുണയുണ്ട്. അതുകൂടി വേഗത്തിലാക്കിയാൽ കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനം ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ IT മേഖല കൂടിയായി മാറും. അതിനും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലുലു ഗ്രൂപ്പിന്റെയും യൂസഫ് അലിക്കയുടെയും എല്ലാവിധ കോൺട്രിബ്യൂഷൻസും ഉണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് one of its kind, state of the art എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു സെൻറ്ററായി മാറിയതിൽ ഏറെ സന്തോഷിക്കുന്നു, അതിൽ അഭിമാനിക്കുന്നു. എല്ലാവിധ ആശംസ.